മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ സംസ്കൃതി ഖത്തർ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ നേതാവാണ് വി.എസ്. എന്ന് യോഗം അനുസ്മരിച്ചു.
ഖത്തറിലെ ICC Ashoka ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. കൊടിയ യാതനകളുടെയും സഹനത്തിന്റെയും ചരിത്രം കൂടിയാണ് ഒരു നൂറ്റാണ്ടിലധികം നീണ്ട വി.എസിന്റെ ജീവിതം. ആധുനിക കേരള ചരിത്രത്തിന് സമാനതകളില്ലാത്ത സംഭാവനകൾ നൂറ്റാണ്ടിന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം നൽകിയതായും യോഗം അനുസ്മരിച്ചു. സംസ്കൃതി പ്രസിഡന്റ് സാബിത് സഹീർ അധ്യക്ഷനായിരുന്നു. Indian Cultural Centre President A P. Manikandan, Samskriti general secretary Shamseer Arikkulam, Kerala പ്രവാസി ക്ഷേമനിധി board director E M. Sudheer, ICBF general secretary Deepak Shetty തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വി.എസിന്റെ ജീവിതചരിത്രം വിശദീകരിക്കുന്ന ഹ്രസ്വചിത്രവും പ്രദർശിപ്പിച്ചു. Media one, Doha.